ഹബീബി, എത്ര നന്മകൾ ചെയ്താലും ഒരൊറ്റ തെറ്റിനായിട്ട് ലോകം കാത്തിരിക്കുകയാരല്ലേ? നമ്മളെപ്പോഴും പറയണതാണ്, കേൾക്കണതാണ് അതൊക്കെ. അതേപോലെയാണ് ചില ആളുകൾ നമ്മുടെ ലൈഫിൽ നമ്മുടെ കുറവുകളെ മാത്രം നിരീക്ഷിച്ചു കൊണ്ട് നടക്കും. മാത്രമല്ല, ഈ കുറവുകളെ തെറ്റായി കാണും ചെയ്യും, അതൊക്കെ പ്രചരിപ്പിച്ചും കൊണ്ട് നടക്കണം കുറേ ടീമുകളുണ്ടാവും. ഇവരെ മാത്രം ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല, ഒരു സ്വസ്ഥത ഉണ്ടാവില്ല, നമ്മുടെ പ്രവർത്തനത്തെ മുന്നോട്ട് പോകുമോ അതും ഉണ്ടാവില്ല. അപ്പോൾ അവരെ ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ പ്രവർത്തിക്കാതിരുന്നുകൊണ്ടൊന്നും നമ്മളെ കാര്യങ്ങൾ മുന്നോട്ട് പോകില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? അവരെ തൽക്കാലം മാറ്റി നിർത്തണം. അവരെ നമ്മൾ മൈൻഡ് ചെയ്യാൻ തന്നെ വേണം. കാരണം അവരെ സ്വഭാവം എന്ന് പറയുന്നത് കുറവുകളെ കണ്ടെത്തുക. നമ്മൾ ലൈഫിൽ ആത്മാർത്ഥതയോടെ എഫേർട്ട് എടുത്തുകൊണ്ട് ചെയ്ത വലിയ വലിയ കാര്യങ്ങളുണ്ടാവും, അതൊന്നും ഓലെ കണ്ണിൽ തന്നെ പെട്ടക്കൂല. അങ്ങനെ കുറേ ടീമുകളുണ്ടാവും, കുറ്റം കുറവ് മാത്രം കണ്ടുപിടിക്കാമല്ലോ. അപ്പോൾ ഓലോലെ പാട്ടിന് വിട്ടിട്ട് ഓലെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് നമ്മൾ നമ്മുടെ ലൈഫായിട്ട് ആത്മാർത്ഥതയോടെ ഇഷ്ടത്തോടെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് അതിലേറ്റവും നല്ലൊരു സൊല്യൂഷൻ. മനസ്സിലായോ?